ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് അല്ലേ? നമുക്ക് വ്യത്യസ്തമായ കഴിവുകളും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജനിച്ച് ജീവിച്ച് വളർന്നു വന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ഓരോ കാര്യത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും. നമുക്ക് ദൈവം അനുഗ്രഹം തന്നിട്ടുണ്ട്. ദൈവം ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന അവസരമാണ് ഈ ജീവിതം. ഒരു അപ്പനും അമ്മയെയും ദൈവം ഒരു കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരിലൂടെ സൃഷ്ടികർമ്മം ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആദ്യത്തെ സൃഷ്ടി ആദവും ഹവ്വായും മനുഷ്യൻ്റെ ഉദരത്തിലല്ല ഉണ്ടായത്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് സൃഷ്ടികർമ്മം ചെയ്യാൻ അതർ ഓപ്ഷൻസ് വേണമെങ്കിൽ സ്വീകരിക്കാം, ചിലപ്പോൾ വേറെ മനുഷ്യരെ ഏൽപ്പിക്കാം. അപ്പം നമുക്ക് ചാൻസ് തന്നത് അത് ദൈവത്തിൻ്റെ കരുണയാണ്. നമ്മളിലൂടെ കുറവുകൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും നമുക്കവസരം തരുന്നത് ദൈവത്തിൻ്റെ ഉന്നതമായ കരുണയാണ്. അതാണ് രണ്ട് സിറ്റുവേഷൻസാണ്. ഒന്നാം വായനയും സുവിശേഷവും നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ട് സാഹചര്യങ്ങളാണ്. രണ്ട് സാഹചര്യങ്ങളിലും വളരെ പോസിറ്റീവായിട്ട് അതിനോട് പ്രതികരിച്ചവരുണ്ട്. അനുകൂല സാഹചര്യമല്ല, ചിലപ്പോൾ പ്രതികൂല സാഹചര്യം. ഒന്നാം വായന പ്രതികൂല സാഹചര്യമാണ്. മരണത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു അമ്മയുടെയും മക്കളുടെയും ധീരത. അതുപോലെ ഇന്നത്തെ സുവിശേഷത്തിൽ പത്ത് പേരെ വിളിച്ച് പത്ത് നാണയം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഒരാൾക്ക് അഞ്ച്, ഒരാൾക്ക് രണ്ട്, ഒരാൾക്ക് ഒന്ന്, അങ്ങനെയാ പറയുന്നത്. മൂന്ന് പേരാണ് ഏൽപ്പിക്കുന്നത്. ഇവിടെ പത്ത് പേരെ ഏൽപ്പിക്കുന്ന പത്ത് നാണയം വീതമാണെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ഓരോരുത്തർക്കും പത്ത് നാണയം. ആദ്യത്തെ ആള് പത്ത് കൂടി നേടി, രണ്ടാമത്തെ ആള് എനിക്ക് അഞ്ച് കൂടി നേടാൻ പറ്റി പ്രഭോ എന്ന് പറയും. മറ്റേ ആളതെല്ലാം കൊണ്ട് കുഴിച്ചിട്ട് മൂന്നാ, അത് വേറൊരുവെന്നാ പറയുന്നത്, മൂന്നാമതൊരുവൻ എന്നല്ല പറയുന്നത് ബൈബിളിൽ, വേറൊരുവൻ. അപ്പം നാലാമതൊരാളുണ്ട്, അഞ്ചാമത്, ആറാമത്, ഏഴാമത്, എട്ടാമത്, ഒമ്പതാമത്, പത്താമത്, അങ്ങനെ പത്ത് പേര്. അപ്പം അവരുടെയൊക്കെ കാര്യങ്ങൾ പറയുന്നില്ല, വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ആദ്യത്തവനെ പോലെ പത്ത് കൂടി നേടിയവനുണ്ടാകാം. അപ്പം വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അത് വളരെ, അതായത് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ പോലും വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നേരിടാൻ സാധിക്കാം. അത് കഴിയുക. നമുക്കിപ്പോൾ പണമില്ല, നമുക്ക് വിദ്യാഭ്യാസമില്ല, എന്നാലും ജീവിക്കുന്നവരില്ലേ? കൈയും കാലുമില്ല, ജീവിക്കുന്നവരില്ലേ? എത്ര സുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്. എല്ലാം ഉണ്ടായിട്ടും വിവേചിക്കാൻ കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, പണമുണ്ട്, സാഹചര്യങ്ങളുണ്ട്, എന്നിട്ടും അത് പ്രയോജനപ്പെടുത്താത്ത ആളുകളില്ലേ? ചിലപ്പോൾ നമ്മൾ പറയും, എനിക്കതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ കാണിച്ചാനേ എന്ന് പറയും. ചിലപ്പോൾ ഉള്ളവനെ നോക്കിയിട്ട് ചിലപ്പോൾ ഇല്ലാത്തവൻ പറയും, അതുപോലത്തെ സാഹചര്യമായിരുന്നെങ്കിൽ എനിക്കും പഠിക്കാനൊരു മുറി, പഠിക്കാൻ സാഹചര്യം, നല്ല കോഴ്സ്, ഞാനും റാങ്ക് മേടിച്ചാനെ എന്ന് പറയാൻ എളുപ്പമാണ്.
അപ്പോൾ സാഹചര്യങ്ങളിലൂടെ വരുമ്പോൾ ഇപ്പോൾ അപ്പനും അമ്മയുടെയും ഷേപ്പല്ലേ മക്കൾക്ക് കിട്ടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഇൻറ്റേർണൽ ആസ്പെക്റ്റും മക്കൾക്ക് വരും. ഇൻ്റലക്ച്വൽ, സൈക്കോളജിക്കൽ, സോഷ്യൽ, ഇമോഷണൽ ഇതെല്ലാം വരും. ഇല്ല, ഒരു ഡോക്ടർ ആക ആയി ഡോക്ടറിൻ്റെ മകൻ ചിലപ്പോൾ ഡോക്ടർ ആകുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. ഒരു കൽപ്പണിക്കാരൻ്റെ മകൻ ചിലപ്പോൾ ഡോക്ടറാകാൻ ചിന്തിക്കാം. ചിലപ്പോൾ അത് അത്ര താല്പര്യമൊന്നും ഉണ്ടാകില്ല പഠന കാര്യത്തിൽ. എൻ്റെ അപ്പൻ മരപ്പണിക്കാരനാണ്. അപ്പം എൻ്റെ അപ്പന് എൻ്റെ അപ്പനും അമ്മയും അവരും അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അത് അവർക്ക് കഴിവില്ലാഞ്ഞത് കൊണ്ടല്ല, പഠിക്കാൻ കഴിവില്ലാഞ്ഞത് കൊണ്ടല്ല, ജോലിക്ക് പോകേണ്ടി വന്നു രണ്ടു പേർക്കും. അപ്പോൾ അവർക്ക് മക്കൾ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചാൽ മതി എന്നേ ഉള്ളൂ. എന്ത് പഠിപ്പിക്കണമെന്ന് അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. മക്കളെ പഠിപ്പിക്കണം. അപ്പം ഒരു ഐഡിയ ഉണ്ടാകുന്ന മാതാപിതാക്കളില്ലേ, അവരതുപോലെ സാഹചര്യങ്ങൾ. അപ്പം നമ്മുടെ സാഹചര്യം കൂടി നമ്മളെ ഫോം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓ, നിങ്ങൾ കാരണമാണ് ഞാനിങ്ങനെ ആയത് എന്ന് അപ്പനും അമ്മയോടും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പം അവരാരോട് പറയും? അവരുടെ മാതാപിതാക്കൾ ആരോട് പറയും? മനസ്സിലായി? ഇങ്ങനെ പോവും. അപ്പം നമുക്ക് നമ്മൾ അങ്ങനെ പഴിചാരിയിട്ട് കാര്യം ഉള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുക, അതാണ്. അപ്പം ഇന്നത്തെ ഒന്നാം വായനയിൽ ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ എന്ന ധൈര്യം ആ സ്ത്രീയുടെ. അത് രണ്ട് മക്കബായർ ഏഴ് ഏഴ് ഇരുപത്തൊന്നിൽ പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ അവരോരോരുത്തരോടും ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തി. പിതാക്കന്മാരുടെ ഭാഷയിൽ, പിതാക്കന്മാരുടെ ഭാഷയിൽ. മനസ്സിലായോ? അപ്പൊ അപ്പൻ പള്ളി പോയി പ്രാർത്ഥിക്കുന്നു, മകൻ പള്ളി പോകുന്നില്ല. അപ്പൊ അപ്പന്റെ ഭാഷയിൽ കാര്യങ്ങൾ നേരിട്ടിരുന്നെങ്കിൽ, അപ്പൻ പ്രതിസന്ധികളെ നേരിട്ട് മുന്നോട്ട് വന്നയാളാണ്, അതുപോലെ മകൻ അപ്പന്റെ ഭാഷയിൽ നേരിട്ടിരുന്നെങ്കിൽ. പിന്നീട് പറയുന്നത് എന്താണ്? ധൈര്യപ്പെടുത്തി ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യത്തോടെ, ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യം, സ്ത്രീ സഹജമായ വിവേചനാശക്തി, പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി. പുരുഷോചിതമായ ധീരത, ഇത് ഈ ക്വാളിറ്റി അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മയുടെ മുമ്പിൽ നിൽക്കുന്ന മരണതുല്യമായ സാഹചര്യമാണ്. അവിടുന്ന് പകച്ച് പകച്ച് നിൽക്കാതെ ആ മരണം, അത് ആ തെറ്റിലേക്ക് വീഴാതെ മരണം സ്വീകരിക്കാൻ ദൈവത്തെ പ്രതി. ഇനി പിന്നീട് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ അവർ പറയുന്ന കാര്യമാണ്, മകനെ ഞാൻ യാചിക്കുന്നു, ആകാശത്തെയും ഭൂമിയെയും നോക്കുക, അവയിലുള്ള ഓരോന്നും കാണുക, ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം അവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക. ഇല്ലായ്മയിൽ നിന്നാണ് ദൈവം അതെല്ലാം സൃഷ്ടിച്ചത്, ഉണ്ടായിരുന്നവയിൽ നിന്നല്ല.
അപ്പൊ അതുകൊണ്ട് നീ അത് മനസ്സിലാക്കുക, മനുഷ്യരും അതുപോലെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, നിനക്ക് നീ മരണം വരിക്കുക, ദൈവകൃപയാൽ നിനക്കതെല്ലാം നന്നായി വരും എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തിയ, നീ ഒന്നും പേടിക്കണ്ട, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിവുള്ള ദൈവം. ഇന്ന് ആ ദ്വീപില്, പുവർട്ടോ റിക്കോ എന്ന് പറഞ്ഞ ദ്വീപില് ദൈവപരിപാലന ഒരു പ്രത്യേക മരിയൻ സാന്നിധ്യത്തിലൂടെ അവരനുഭവിച്ചപ്പോഴും അവർക്കത് മനസ്സിലായി, എൻ്റെ ദൈവം, ഞങ്ങളുടെ ദൈവം ഉന്നതനായ ദൈവമാണ് എന്ന ബോധം അവർക്കുണ്ടായി. അപ്പൊ പത്ത് നാണയം ഏൽപ്പിച്ചു. പത്തുള്ളവൻ അവൻ പത്ത്, ഒരാൾ പത്ത് കൂടി നേടി, അവന് കഴിവുണ്ട്, കുറച്ചുകൂടി കഴിവുണ്ട്. മറ്റവന് അതുപോലെ തന്നെ അവൻ കഴിവ് കാണിച്ചു, അഞ്ചു കൂടി നേടി. മറ്റവൻ ചെയ്തത് അത് മത്തായിയുടെ സുവിശേഷത്തിൽ മണ്ണിൽ കുഴിച്ചിട്ടെന്നാ പറയുക, ലൂക്കായുടെ സുവിശേഷത്തിൽ തുണിയിൽ പൊതിഞ്ഞു വെച്ചു. തുണിയിൽ പൊതിഞ്ഞ് പത്തെണ്ണമാണെന്ന് ഓർക്കണം, പത്ത് നാണയം തുണിയിൽ പൊതിഞ്ഞു വെച്ചു. ഇത് മണ്ണിൽ കുഴിച്ചിടാനും തുണിയിൽ പൊതിഞ്ഞു വെക്കുവാനുമുള്ള ബുദ്ധി അതെവിടെ നിന്നാ? ആ ബുദ്ധി പോരെ ജീവിക്കാൻ. തുണിയിൽ പൊതിഞ്ഞു വെക്കാനും മണ്ണിൽ കുഴിച്ചാടാ കുഴിച്ചിടാനുമുള്ള ബുദ്ധി പോരെ ജീവിക്കാൻ. ഇനി അവൻ്റെ വർത്തമാനമൊന്ന് ശ്രദ്ധിച്ചേ, അവൻ്റെ സംസാരം. നിന്നെനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശനും വൈക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് എന്ന് പറഞ്ഞു. ഈ ഈ വർത്തമാനം പറയാനായിട്ടുള്ള ആ വാക്കുകൾ, ആ ചിന്ത, ചിന്ത പോയ വഴി നോക്കിക്കേ. വൈക്കാത്തടത്ത് എടുക്കുന്നവനും എന്നൊക്കെ പറയുന്ന ആ ചിന്ത, അത്രയും ചിന്തിച്ചിരുന്നെങ്കിൽ ആ പണം എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് അവന് മനസ്സിലാക്കാമായിരുന്നു. അത്രയും ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ. അതാണ്. ഇനി അപ്പോ യജമാനൻ പറയും, അത് പണമിടപാടുകാർ എൻ്റെ പണം ഏൽപ്പിച്ചില്ല, എന്തുകൊണ്ട് നീ ഏൽപ്പിച്ചില്ല? ഞാൻ വന്നപ്പോഴത് അത് പലിശയോടുകൂടെ തിരികെ വാങ്ങിക്കാമായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കഴിവില്ല, നമുക്ക് പല പല സാഹചര്യങ്ങളാണ് ജനിച്ചത്, ജോലിയില്ല, ബുദ്ധിയില്ല ഒക്കെ ഉണ്ടെന്ന് കരുതുക. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജനിച്ചതെന്ന് മനസ്സിലാക്കുക. ഇവന് യജമാനനെ ഈ പത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ യജമാനനെ, ഒരു വഴി പറഞ്ഞു തരുമോ, ഒരു വഴി പറഞ്ഞു തരുമോ ദൈവമേ, എനിക്കറിയില്ല ദൈവമേ, എങ്ങനെ ഈ ജീവിതം എങ്ങനെ കൊണ്ടുവന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് പറഞ്ഞ പോരായിരുന്നു യജമാനൻ. യജമാനൻ പറഞ്ഞു കൊടുക്കൂലേ? തിരിച്ചു വന്നപ്പോഴല്ലേ ഈ ബുദ്ധി കേട്ടത്. അത് പോകുന്നതിന് മുമ്പ് ഏൽപ്പിച്ചപ്പോൾ തന്നെ എനിക്കറിഞ്ഞുകൂടാ, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ തന്നെ ആ മറ്റ് രണ്ടു പേർ അല്ലെങ്കിൽ പറ്റ് മറ്റൊമ്പത് പേരുണ്ടല്ലോ പണം ഏൽപ്പിക്കപ്പെട്ടവർ, അവരോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ ചെയ്തത്, എനിക്ക് കൂടി പറഞ്ഞു തരുമോ, ഞാനും കൂടി അങ്ങനെ ചെയ്യട്ടെ. അങ്ങനെ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, കുറച്ചുകൂടി ഒരു ബന്ധത്തിലേക്ക് വളർന്നിരുന്നെങ്കിൽ, ദൈവബന്ധത്തിലും മനുഷ്യബന്ധത്തിലും വളർന്നിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നല്ലോ. ചിലപ്പോൾ ആരും നമ്മളെ സഹായിക്കണമെന്നില്ല, പക്ഷെ നമ്മൾ ചോദിച്ചാൽ സഹായിക്കാതിരിക്കില്ല.
അതാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കണം. നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കതിൽ നിന്ന് വലിയ ഫലമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഉള്ളതിൽ ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെടണം. അതാണ് ഈ വചനം, ഉള്ളവന് വീണ്ടും നൽകപ്പെടും. നമ്മൾ വിചാരിക്കും പണമുള്ളവന് വീണ്ടും പണം, പണമില്ലാത്തവന് ഒന്നുമില്ല. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. സ്വീകരിക്കാൻ മനസ്സുള്ളവന് നൽകപ്പെടും. മറിയം സ്വീകരിച്ചില്ല, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. ആ ദൈവഹിതം സ്വീകരിച്ചില്ലേ? സ്വീകരിക്കാൻ മനസ്സുള്ളവന് നൽകപ്പെടും. ദേ ഉയർന്നു നിൽക്കുന്നത് കണ്ടോ മറിയം, ഉന്നതിയിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, ഭാഗ്യവതി. അപ്പൊ സ്വീകരിക്കാൻ മനസ്സുള്ളവന്, നിനക്ക് നിന്റെ കുടുംബജീവിതം സ്വീകരിക്കാൻ പറ്റുമോ? നിന്റെ കുറവുള്ള ഭാര്യ നിനക്ക് സ്വീകരിക്കാൻ പറ്റുമോ? നിന്റെ കഴിവുകേടുകളും ബലഹീനതകളും മനസ്സിലാക്കിക്കൊണ്ട് പ്രിയ ദൈവ പൈതലെ, നിന്നെ ദൈവമേൽപ്പിച്ച ഓരോ ഉത്തരവാദിത്തങ്ങൾ നീ നോക്കുകയാണെങ്കിൽ, ദൈവമേ എന്നെ ഏൽപ്പിച്ചതിന് നന്ദി കർത്താവേ, എനിക്കൊരു ചാൻസ് തന്നല്ലോ എന്ന് പറഞ്ഞത് സ്വീകരിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ, ആ ഉള്ളത് കിട്ടിയത് കിട്ടിയത് നല്ല മനസ്സോടുകൂടി സ്വീകരിച്ചിരുന്നെങ്കിൽ നിനക്ക് വീണ്ടും കിട്ടുമായിരുന്നല്ലോ. സ്വീകരിക്കാൻ മനസ്സുള്ളവന് നൽകപ്പെടും. സ്വീകരിക്കാൻ ഒന്നും ഒരു ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ കൃപകളും ദൈവത്തിൻ്റെ ഈ പള്ളി വന്ന് മാമോദീസ സ്വീകരിച്ച കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം ഇതെല്ലാം സ്വീകരിച്ചിട്ടും നിനക്ക് കുർബാനയുടെ അനുഗ്രഹം വാരിക്കോരി ചൊരിയാൻ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടും നീ വീഡിയോ പിടുത്തവും ഫോട്ടോ പിടിപ്പും അതുപോലെ വർത്തമാനമൊക്കെ പറഞ്ഞ് നീ ഇത് സ്വീകരിക്കാൻ ഈ കൃപ കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ മറിയം നിന്ന് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആ പുത്രൻ്റെ മരണത്തെ ആരാധിച്ച് വലിയ കൃപകൾക്ക് ആ പുത്രന്റെ ശരീരം മടിയിലേക്ക് സ്വീകരിച്ച് അങ്ങനെ ദൈവത്തെ ആരാധിച്ച പരിശുദ്ധ മറിയം ചെയ്തതുപോലെ കുർബാനർപ്പണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും മറിയം ചെയ്ത ആ കുരിശിന്റെ ചുവട്ടിൽ ഈശോയെ ആരാധിച്ചതുപോലെ ആരാധിക്കാനും, മറിയം ഈശോയുടെ ശരീരത്തെ മടിയിലേക്ക് സ്വീകരിച്ചതുപോലെ ഈശോയുടെ മുറിക്കപ്പെട്ട അപ്പം, മുറിക്കപ്പെട്ട ശരീരം അത് കുർബാനയായി സ്വീകരിക്കാൻ നിനക്ക് അവസരം തന്നിട്ടും എത്ര നാളായി കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും തന്നിട്ട്, അപ്പൊ സ്വീകരിക്കാൻ നിനക്ക് മനസ്സുണ്ടായോ? സ്വീകരിക്കാൻ മനസ്സുള്ളവന് വീണ്ടും നൽകപ്പെടും, കൃപകൾ കിട്ടും. സ്വീകരിക്കാൻ മനസ്സുള്ളവന് കിട്ടും. സ്വീകരിക്കാൻ മനസ്സില്ലാത്തവനും ചിലപ്പോൾ നഷ്ടപ്പെടാം, പല കൃപകളും ചോർന്നു പോകാം. ഇല്ല, വിശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തിൽ മദ്യപാനം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൃപ വർദ്ധിക്കും? വിശുദ്ധീകരിക്കപ്പെട്ട ശരീരം പാപത്തിൽ വ്യഭിചാരത്തിന് കൊണ്ട് വെച്ചു കൊടുത്താൽ പിന്നെ എങ്ങനെ വിശുദ്ധീകരിക്കപ്പെടും? പിന്നെ വീണ്ടും എങ്ങനെ നൽകപ്പെടും? അതാണ് സ്വീകരിക്കാൻ മനസ്സുള്ളവന് നൽകപ്പെടും. സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, പക്ഷെ ദൈവം ആരും നമ്മളെ ശിക്ഷിച്ചിട്ടില്ല. ദൈവം നമ്മളോട് കരുണ കാണിച്ചതാണ്. നമ്മുടെ അപ്പനുമ്മയ്ക്ക് ചാൻസ് കൊടുത്തതാണ്. അതുവഴി നമുക്കും ചാൻസ് കിട്ടി ഈ ഭൂമിയിൽ ജീവിക്കാൻ. ഇനി നമുക്കും ദൈവം അവസരം തരും, ഓരോ ദൈവിക ദൗത്യങ്ങൾ ഏൽപ്പിച്ച്. ദൈവമേ, എനിക്ക് ഇത്രയൊക്കെ എനിക്ക് തന്നല്ലോ, ദൈവമേ ഇത്രയൊക്കെ എനിക്ക് തന്നല്ലോ, എനിക്കതിന് യോഗ്യത പോലുമില്ല, എന്നിട്ടും നീ എനിക്ക് തന്നല്ലോ. ഉള്ളതിൽ തൃപ്തരാകാൻ കൃപ ഉണ്ടാകട്ടെ. മറിയത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഉദ്ധൃതയാകാതെ ഉന്നത പുത്രനെ ഉദരത്തിലന്നു നീ സംവഹിച്ചു. ഉദ്ധൃത എന്ന വാക്കിൻ്റെ അർത്ഥം അഹങ്കാരം എന്നാണ്. ഉദ്ധൃതയാകാതെ ഉന്നത പുത്രനെ ഉദരത്തിലന്നു നീ സംവഹിച്ചു. ഉള്ളം കനിഞ്ഞു നീ ഉൾക്കാഴ്ചയേകണേ, ഉള്ളതിൽ തൃപ്തരായി മേവീടുവാൻ, ഉള്ളതിൽ തൃപ്തരായി മേവീടുവാൻ. ജപമാല രാജ്ഞി കൃപയേകിടേണേ, ജപമാലയേന്തി വരും നിന്റെ മക്കൾ തവ നാമ ജപകീർത്തനം പാടിയെന്നും തവ മുൻപിൽ പ്രണമാഞ്ജലിയുമായി നിൽക്കാം. പരിശുദ്ധമ്മേ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചപ്പോൾ പോലും എനിക്കൊരു യോഗ്യതയില്ല, ഞാൻ ദാസി മാത്രമാണ് എന്ന് പറഞ്ഞ് അതെല്ലാം കൈനീട്ടി ഉള്ളിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ പ്രതികൂലമായ സാഹചര്യങ്ങളാണെങ്കിൽ പോലും അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥകളുണ്ട്. അതെല്ലാം വിനയത്തോടെ എളിമയോടുകൂടെ സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കുവാൻ, വർദ്ധിപ്പിക്കുവാൻ, കൃപ ഇരട്ടിപ്പിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.